കൊലപാതകത്തിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് പങ്കില്ലെന്ന് പോലീസ്. കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകില്ലെന്നും സൂചന. കുറ്റപത്രം ഉടൻ സമർപ്പിക്കും.
10-ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് പങ്കുണ്ടെന്നായിരുന്നു ആരോപണം. എന്നാൽ അന്വേഷണത്തിൽ ഇവർക്ക് പങ്കുള്ളതായി കണ്ടെത്താനായിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. ഷഹബാസിന്റെ മരണത്തിനിടയാക്കിയ നഞ്ചക് വിദ്യാർത്ഥികൾ തന്നെ കരാട്ടെ പഠിക്കാൻ ഉപയോഗിച്ചതാണെന്നാണ് പോലീസ് കണ്ടെത്തൽ. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചിരുന്നു. ഷഹബാസിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച അക്രമം ആസൂത്രണം ചെയ്തതിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പങ്കുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിച്ചു. കൂടുതൽ പേരെ പ്രതി ചേർക്കുന്നതിലേക്ക് നയിക്കുന്ന കുറ്റകരമായ ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നാണ് സൂചന. സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളുടെ വിശദമായ റിപ്പോർട്ട് മെറ്റയിൽ നിന്ന് പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതുകൂടെ ലഭിച്ചാൽ ഉടൻ ഈ മാസം അവസാനമോ മെയ് ആദ്യമോ കുറ്റപത്രം നൽകും. കേസിൽ കൂടുതൽ സാക്ഷികളെ ഉൾപ്പെടുത്തിയുള്ളതാകും കുറ്റപത്രം.
എന്തൊരു പരിതാപകരമായ അവസ്ഥ. ഇതുവരെയും പോലീസിന് കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ടില്ല എന്ന്. കാരണം ഇവന്മാർ നെഞ്ചൊക്കെ പഠിക്കുക, ഇവന്മാർ കരാട്ട പഠിക്കാൻ പോയ സമയത്ത് നെഞ്ചൊക്കെ ഉപയോഗിച്ചതാണെന്ന്. കരാട്ട.